അനുഗ്രഹിക്കപ്പെട്ട നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ gracetv യിൽ പ്രഭാത സന്ദേശവുമായി ഒരു ദൈവിക ദൂത് സംസാരിപ്പാൻ പരിശുദ്ധാത്മാവ് ഇന്നും അവസരം നൽകിയതിനായി കർത്താവിന് മഹത്വം അർപ്പിക്കുക. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ സ്നേഹവും ആ കരുതലും എന്നും നിങ്ങൾക്ക് വീണ്ടും ആശ്വാസവുമായി അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ ആത്മാവിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഈ ദിവസത്തിൽ ദൈവം നിങ്ങൾക്ക് എല്ലാ മേഖലകളിലും അനുഗ്രഹം വർദ്ധിപ്പിച്ച് നൽകട്ടെ. അരിഞ്ഞ പുൽപ്പുറത്ത് പെയ്യുന്ന മഞ്ഞുപോലെ ദൈവത്താൽ നിങ്ങൾ സുരക്ഷിതരായി അനുഗ്രഹിക്കപ്പെട്ടവരായി തീരുവാൻ ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന ദൈവവചനം എന്നുള്ളത് റോമാലേഖനം 8-ാം അധ്യായം 18-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല വേദവാക്യമാണ് പരിശുദ്ധാത്മാവ് ചിന്തയ്ക്ക് വേണ്ടി ഇന്ന് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നത്. അവിടെ എഴുതപ്പെട്ടിരിക്കുന്ന വാക്യം, നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ. അപ്പോൾ നമ്മിൽ ഒരു തേജസ് വെളിപ്പെടാനുണ്ട്. ഈ ലോകത്തിൽ കാണുന്ന തേജസ്സോ ഈ ലോകത്തിൽ കാണുന്ന അനുഗ്രഹങ്ങളോ ഒന്നും അല്ല. നമുക്കൊരനുഗ്രഹമുണ്ട്, നമുക്കൊരു തേജസ്സുണ്ട്, ഒരു അനുഭവം നമുക്ക് ദൈവം ഒരുക്കി വച്ചിട്ടുണ്ട്. അത് നമ്മുടെ ജീവിത നിലവാരങ്ങൾ അനുസരിച്ചായിരിക്കും നമ്മളതിനെ പ്രാപിക്കുന്നത്. നമ്മളെങ്ങനെ വിശുദ്ധിയോടും വേർപാടോടും കൂടെ ജീവിക്കുന്നു, അത്രമാത്രമേ ആ തേജസ്സിലേക്ക് നമുക്ക് കടക്കുവാൻ കഴിയുള്ളൂ. ഈ ലോകത്തിൽ കഷ്ടമുണ്ട്. യേശു കർത്താവ് തന്നെ പറഞ്ഞിട്ടില്ലേ, ഈ ലോകത്തിന് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, കാരണം ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്നാണ്. പൗലോസും അതേ അർത്ഥത്തിൽ പറയുകയാണ്, എന്നിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിക്കുമ്പോൾ, ഞാൻ മരിച്ച് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ എന്നിൽ വെളിപ്പെടുവാനുള്ള തേജസ്സിനെക്കുറിച്ച് ഞാൻ വിചാരിക്കുമ്പോൾ ഈ കാലത്തിലെ കഷ്ടങ്ങൾ, ഈ സമയത്തുള്ള ഞാനിപ്പോൾ കടന്നു പോകുന്ന ഈ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു. കണ്ടോ പ്രിയപ്പെട്ടവരെ, ശക്തവും വ്യക്തവുമായി അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, ഇവിടെ അനുഭവിക്കുന്ന, ഈ ഭൂമിയിൽ അനുഭവിക്കുന്ന ക്ലേശങ്ങൾ, കഷ്ടങ്ങൾ, രോഗങ്ങൾ ഇവയൊന്നും സാരമില്ല എന്ന് ഞാൻ എന്ത് ചെയ്യുന്നു? എണ്ണുന്നു.
ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തിലുള്ളതല്ല അവൻ്റെ മൂല്യത നിർണയിക്കുന്നത്. വരുവാനിരിക്കുന്ന ലോകത്തിൽ കർത്താവായ യേശുവിനോട് കൂടെയുള്ള നിത്യമായ വാസസ്ഥലത്ത് അവിടെ എത്തുക, അവിടെ ചെന്ന് തേജസ് പ്രാപിക്കുക, അവിടെ യേശുവിനോട് കൂടെ ജീവിക്കുക. അപ്പോൾ ഈ ലോകത്തിലെ കഷ്ടങ്ങളെല്ലാം മാറിപ്പോകും. ഇവിടെ ഏറെയായാൽ 80 എന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. 80 കഴിഞ്ഞാൽ പിന്നെ കഷ്ടവും ദുഃഖവും പരിതാപകരമായ അവസ്ഥയിൽ കൂടെയായിരിക്കും ഒരു മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത്. ഈ ഭൂമിയിൽ എത്ര നാൾ ജീവിച്ചിരിക്കുന്നു അത്രയും നാളും ക്ലേശങ്ങളിൽ കൂടെയും കഷ്ടങ്ങളിൽ കൂടെയും വേദനയിൽ കൂടെയും പരിഹാസം, നിന്ദ, ദുഷി ഇതെല്ലാം അനുഭവിച്ചേ പറ്റൂ. അത് മനുഷ്യനായി ഈ ഭൂമിയിൽ പിറന്ന സകല മനുഷ്യർക്കുമുള്ള ഒരു അവസ്ഥയാണ്. എന്നാൽ ഇത് കഴിഞ്ഞു പോകുന്ന ഒരു കാലമുണ്ട്. ആ കാലം നിത്യനിത്യ യുഗങ്ങൾ യേശുവിനോട് കൂടെയുള്ള വാസമായിരിക്കും ഒരു ദൈവ പൈതലിൻ്റെ. രക്ഷിക്കപ്പെട്ട, സ്നാനപ്പെട്ട, അഭിഷേകം പ്രാപിച്ച, ദൈവകൃപയിൽ നിൽക്കുന്ന, വിശുദ്ധിയോടും വേർപാടോടും കൂടെ ജീവിക്കുന്ന ഒരു ദൈവ പൈതലിൻ്റെ ജീവിതം കർത്താവിനോട് കൂടെയായിരിക്കും. അന്ന് നമ്മൾ തേജസ്കരിക്കപ്പെടും. ആ തേജസ്കരണത്തിൽ ഈ ദുഃഖങ്ങളെല്ലാം മാറിപ്പോകും. അവിടെ ക്ഷയമില്ല, മാലിന്യമില്ല, വാട്ടമില്ല, കരച്ചിലില്ല, പല്ലുകടിയില്ല. നോക്കിക്കേ, അങ്ങനെ ഒരു രാജ്യത്ത് നമ്മൾ ചെല്ലുമ്പോൾ ഈ ഭൂമിയിൽ നാം അനുഭവിക്കുന്ന വേദനകൾ എത്രയാണെങ്കിലും അത് നമ്മുടെ ജീവിതത്തിൽ മറക്കുവാൻ കഴിയും. ആ സൗഭാഗ്യം പൗലോസ് മനസ്സിലാക്കിയിട്ട് പറയുകയാണ്, ഞാൻ ഈ ഭൂമിയിൽ ഈ കാലഘട്ടങ്ങളിൽ സഹിക്കുന്ന കഷ്ടതകൾ എനിക്കെന്തല്ല, സാരമല്ല. അപ്പോസ്തലനായ പൗലോസ് അപ്പോസ്തലൻ ജീവിതത്തിൽ അനുഭവിച്ച കഷ്ടതകൾ അനവധിയാണ്. 2 കൊരിന്ത്യർ ലേഖനത്തിൽ 11-ാം അധ്യായം 23 മുതൽ 29 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ പൗലോസ് അനുഭവിച്ച കഷ്ടതയെക്കുറിച്ച് അവിടെ എഴുതിയിട്ടുണ്ട്. എന്താണ്? ക്രിസ്തുവിൻ്റെ ശുശ്രൂഷക്കാരെ, ഞാൻ ബുദ്ധിഭ്രമമായി സംസാരിക്കുന്നു. ഞാൻ ഏറ്റവും അധികം അധ്വാനിച്ചു. പൗലോസ് പറയുകയാണ്, ഞാൻ ഏറ്റവും അധികം അധ്വാനിച്ചു, അധികം പ്രാവശ്യം തടവിലായി, അധികം അടികൊണ്ടും പലപ്പോഴും പ്രാണഭയത്തിലായി. പൗലോസ് പറയുകയാണ്.
അപ്പോൾ ഈ കാലത്തിലെ കഷ്ടം സാരമില്ല എന്ന് പൗലോസ് പറയുമ്പോൾ പൗലോസ് ഈ കാലത്ത് സഹിച്ച കഷ്ടത്തെക്കുറിച്ചാണ് കൊരിന്ത്യലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്. പൗലോസ് തൻ്റെ സ്വന്തം കൈപ്പടയാൽ കൊരിന്തിലുള്ള സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ പറയുകയാണ്, അനവധി പ്രാവശ്യം തടവിലായി എന്നും അനവധി പ്രാവശ്യം അടികൊണ്ടെന്നും പലപ്പോഴും പ്രാണഭയത്തിലായി എന്നും പൗലോസ് എഴുതുകയാണ്. എന്നിട്ട് പറയുകയാണ്, യഹൂദരാൽ ഞാൻ ഒന്നു കുറയെ 40 അടി 5 വട്ടം കൊണ്ടു. ഒന്ന് കുറകെ 40 അടി 5 വട്ടം എന്ത് ചെയ്തു? കൊണ്ടു. 3 വട്ടം കോലിനാൽ അടി കൊണ്ടു. അടുത്തത് ഒരിക്കൽ കല്ലേറ് കൊണ്ടു. 3 വട്ടം കപ്പൽ ഛേദത്തിൽ അകപ്പെട്ടു. ഒരു രാപകൽ വെള്ളത്തിൽ കഴിയേണ്ടി വന്നു. നോക്കുക, ഞാൻ പലപ്പോഴും യാത്ര ചെയ്ത് നദികളിലെ ആപത്ത്, കള്ളന്മാരാലുള്ള ആപത്ത്, സ്വജനത്താലുള്ള ആപത്ത്, ജാതികളാലുള്ള ആപത്ത്, പട്ടണത്തിലെ ആപത്ത്, കാട്ടിലെ ആപത്ത്, കടലിലെ ആപത്ത്, കള്ള സഹോദരന്മാരാലുള്ള ആപത്ത്. തീർന്നില്ല. 27-ാം വാക്യം, അധ്വാനം, പ്രയാസം, പലവട്ടം ഉറക്കളപ്പ്, പൈതാഹം, പലവട്ടം പട്ടിണി, ശീതം, നഗ്നത. ഈ കഷ്ടതയിൽ കൂടെയൊക്കെയും പൗലോസ് കടന്നു പോകുമ്പോൾ പൗലോസ് പറയുകയാണ്, വരുവാനുള്ള തേജസ് ഞാൻ വിചാരിക്കുമ്പോൾ. ഈ 2 കൊരിന്ത്യലേഖനം 11-ാം അധ്യായം 23 മുതൽ 29 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്ന കഷ്ടം എനിക്ക് സാരമില്ല എന്ന് ഞാൻ എണ്ണുകയാണ്. കണ്ടോ ആ ക്രിസ്തു ഭക്തന്റെ പ്രത്യാശ കണ്ടോ? ഇത്രയും കഷ്ടതയിൽ കൂടെ നിങ്ങൾ ആ 2 കൊരിന്ത്യലേഖനം ഈ 11-ാം അധ്യായം 23 മുതൽ 29 വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കുക. ഇത്രയും കഷ്ടതകൾ പൗലോസ് സഹിച്ചിട്ടും പൗലോസ് പറയുകയാണ്, ഇത് സാരമില്ലെന്ന്. അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ ഈ ഭൂമിയിൽ വെച്ച് നിങ്ങളിൽ അകപ്പെടുന്ന, നിങ്ങൾ അനുഭവിക്കുന്ന ക്ലേശങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ എന്തു വന്നാലും അതെനിക്ക് സാരമില്ല എന്ന് നീ എണ്ണണം. ഒരുപക്ഷെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കാം, പൈതാഹമായിരിക്കാം, പഴിയായിരിക്കാം, ദുഷിയായിരിക്കാം, കള്ളസഹോദരന്മാരുള്ള ആപത്തായിരിക്കാം, രാപകൽ കഷ്ടമനുഭവിക്കുന്ന സാഹചര്യത്തിൽ കൂടെ ആയിരിക്കാം നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങൾ ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങളിൽ നിങ്ങൾ കുറ്റവാളികളായി മാറിയേക്കാം.
നിങ്ങളെ പരിഹസിക്കുന്നവരുണ്ടാകാം, നീ ഗതി പിടിക്കില്ല എന്ന് നിന്റെ മുഖത്ത് നോക്കി പറയുന്നവർ ഈ ഭൂമിയിൽ കണ്ടേക്കാം. എന്നാൽ ഈ കാലഘട്ടത്തിൽ നീ അനുഭവിക്കുന്ന കഷ്ടതകൾ അത് സാരമില്ല, എനിക്കൊരു തേജസ്സുണ്ട്, എനിക്കൊരു നിത്യഭവനമുണ്ട്, എനിക്കൊരു വിശ്രാമമുണ്ട്. കഷ്ടതയും നിന്ദയും ദുഃഖവും പരിഹാസവും വേദനയും പട്ടിണിയും ഒന്നുമില്ലാത്ത ഒരു രാജ്യം എനിക്ക് വേണ്ടി എൻ്റെ ദൈവം ഒരുക്കി വച്ചിട്ടുണ്ട് എന്ന് ഉറപ്പ് പ്രാപിക്കുന്ന ദൈവമക്കളാണ് നിങ്ങളെങ്കിൽ ഇന്ന് രാവിലെ വിശ്വാസത്തോടെ ഞാൻ വിളിച്ചു പറയാം, നിങ്ങൾ ഒരിക്കലും ക്ഷീണിച്ചും തകർന്നും പോകില്ല. ഈ കഷ്ടത സാരമില്ല എന്ന് എണ്ണുക, ഈ വേദന സാരമില്ലെന്ന് എണ്ണുക, ഈ രോഗം, ഈ വിഷയത്തിനൊരു പരിഹാരം അത് സാരമില്ല, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, എൻ്റെ ദൈവം എൻ്റെ കൈക്ക് പിടിച്ചിട്ടുണ്ട്, എൻ്റെ ദൈവം എന്നെ കൈവിടത്തില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുക. അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഇന്ന് രാവിലെ ഈ സന്ദേശം ഇങ്ങനെ പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഒന്നിനാലും നിങ്ങൾ വ്യാകുലപ്പെടരുത്, ഒന്നിനാലും നിങ്ങൾ നിരാശപ്പെടരുത്. എനിക്കിത് വന്നല്ലോ, എൻ്റെ അവസ്ഥ ഇങ്ങനെ ആയല്ലോ, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്താ ഇങ്ങനെ, എൻ്റെ കുടുംബത്തിലെന്താ ഇങ്ങനെ, എൻ്റെ സഹോദര കുടുംബത്തിലില്ലാത്ത ഈ കഷ്ടത എന്തിനാ എനിക്കിങ്ങനെ തന്നത്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്ന് പറഞ്ഞ് നീ നിരാശപ്പെടുമ്പോൾ, നീ ഭാരപ്പെടുമ്പോൾ, ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും ദൈവകൃപയോടും കൂടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പരിശുദ്ധ പൂർണ്ണമായി ആത്മനിയോഗത്തോടു കൂടെ ഞാൻ പറയാം, നിങ്ങൾക്കൊരു തേജസ് ദൈവം വെച്ചിട്ടുണ്ട്, ഒരു പ്രതിഫലം ദൈവം വെച്ചിട്ടുണ്ട്, ഒരു മറുപടി ദൈവം വെച്ചിട്ടുണ്ട്. അന്ന് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും, അന്ന് നിങ്ങൾ സന്തോഷം അനുഭവിക്കും. നിങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത ദൈവകൃപ കൊണ്ടും നിങ്ങളെ ആനന്ദപൂർണമാക്കുന്ന ഒരു ദൈവം ഞങ്ങൾക്കുണ്ട്. ആ കർത്താവിൻ്റെ നമുക്ക് ചേർന്നിരിക്കാം. പൗലോസ് പറഞ്ഞതുപോലെ ഇതൊന്നും എന്നെ ബാധിക്കുകയില്ല, ഇതൊന്നും എന്നെ വിശ്വാസത്തിൽ നിന്ന് ക്രിസ്തുവിന് അകറ്റിക്കളയുകയില്ല, അത് എൻ്റെ ക്രിസ്തുവിനോട് അടുപ്പിക്കുന്നതാണെന്ന് പൗലോസ് പറഞ്ഞതുപോലെ കർത്താവിനോട് നമുക്ക് കഷ്ടതയെ നമുക്ക് അടുക്കാം, വേദനയിൽ കർത്താവിനോട് നമുക്ക് അടുത്തിയല്ല, കർത്താവിൽ നിന്ന് തേജസ് പ്രാപിക്കാൻ നമ്മെ തന്നെ ഒരുക്കാം. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കട്ടെ. കണ്ണടയ്ക്കാമോ? കർത്താവാം ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾക്ക് നൽകിയ നല്ല വചനത്തിനായി സ്തോത്രം, അങ്ങയുടെ ആലോചനയ്ക്കായി സ്തോത്രം. കർത്താവേ, ഞങ്ങൾക്ക് വരുവാനിരിക്കുന്ന തേജസ് ഞങ്ങൾ വിചാരിക്കുമ്പോൾ ഈ കാലത്തിലെ കഷ്ടം സാരമില്ല എന്ന് എണ്ണി കർത്താവെ ഞങ്ങൾ മുമ്പോട്ട് പോകാൻ ഞങ്ങളെ പ്രാപ്തരാക്കണേ. പൗലോസിൻ്റെ ജീവിതത്തിൽ ഒത്തിരി കഷ്ടതകൾ ഞങ്ങൾ കർത്താവ് വചനത്തിൽ നിന്ന് വായിച്ചു, അത് ഞങ്ങൾ അറിഞ്ഞു. എന്നിട്ടും ഇതെല്ലാം അനുഭവിച്ചിട്ടും പൗലോസ് പറയുകയാണ്, ഇത് സാരമില്ലെന്ന്. ആ ഒരു ഹൃദയം ഞങ്ങൾക്ക് തരണമേ, ആ ഒരു വിശ്വാസം ഞങ്ങൾക്ക് തരണമേ, ആ ഒരു പ്രത്യാശ ഞങ്ങൾക്ക് നൽകണമേ.
കർത്താവെ, ഈ ലോകത്തിലെ പ്രയാസങ്ങളും കഷ്ടതയിലും ഞങ്ങളുടെ ക്രിസ്തീയ ജീവിതം തകർന്ന് തരിപ്പണമായി പോകാൻ ഇടവരാതെ ആ കഷ്ടതയ്ക്കകത്ത് കർത്താവിനോട് ചേർന്നിരിക്കാനുള്ള ഒരു അവസരം കൂടെ ഞങ്ങൾക്ക് നൽകിത്തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ജനത്തിനായി പ്രാർത്ഥിക്കും, രോഗികൾക്കായി പ്രാർത്ഥിക്കും, കഷ്ടം അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പിതാവ് ഇവരുടെ സ്ഥിതികൾക്ക് വ്യത്യാസം വരുത്തണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ മറ്റൊരു സബ്ജക്റ്റുമായി നമുക്ക് കാണാം. പ്രാർത്ഥനയോടെ ആയിരിക്കാം. ഈ ദിവസം നിങ്ങൾ കർത്താവിൽ ബലപ്പെടുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.